ചെയ്യും.
വാ.
വലിയ വിഷം കുറവാ അതന്നെ.
വിഷമില്ല.
ചോര
ചെവിയിലിട്ട്
ഈ
ഈ ചേരിയുള്ളടത്ത് മൂർക്കുണ്ടാവോ?
ഏയ് അങ്ങനെയൊന്നുമില്ല.
ഇല്ലേ? മൂർക്കട ഉള്ളവിടെ ഈ ഭാഗത്ത് മുഴുവൻ.
ഇതുവരെ എത്തിയത്.
അതന്നെ എല്ലാവരും വിചാരിച്ചു പോയി. നമ്മള് കണ്ടില്ല, നമുക്കറിയാല.
ഏയ് ഞാൻ പറഞ്ഞില്ലേ, നമ്മള് മൂന്നാളുണ്ടായിരുന്നേ.
നമ്മളിവിടെ നിക്കുമ്പോഴാണ് അല്ല, ഇതില് പോയത് കണ്ട കാരണം നന്നായി.
കണ്ടക പിന്നെ അതാ ഞാൻ അപ്പ നിക്കണതാ 3 മണി തൊട്ട് നിക്കണതാ ഞാൻ ഇവിടെ.
വിചാരിക്കാൻ
മാറല്ലേ ഞാൻ ഇവിടുന്ന് പേടിച്ചിട്ട്.
ഓണാക്കി അപ്പൊ അതിന്റെ അടിയിലല്ല ഈ പാലക്കട ഞാനാ
ഞാൻ കൊച്ചനിയേട്ടുണ്ടോന്നാ ചോദിച്ചേ, കൊച്ചനിയേട്ടനെ കാണാനില്ല.
ആൾക്കാരെ അങ്ങനെ വിളിച്ചാത്ത പെട്ടെന്ന് കേൾക്കൂല.
പുറത്ത്
3 മണി തൊട്ട് നിക്കണതാ ഞാൻ ഇവിടെ.
വിളിച്ചു, ഞാൻ കൊറേ വിളിച്ചു.
തോട്ടിലേക്ക് വിട്ടാ പോരെ? തോട്ടിലേക്ക് വിട്ടാ പോരെ?
അയ്യോ അതിനെ
അതിന്റെ ഉള്ളിലായ കാരണം വിളി കേട്ടില്ലേ?
ചേരയാണ്, ചേര, നീർക്കോലി, എല്ലാ പാമ്പുകളും ഈ പ്രദേശത്തുണ്ടാവും.
ഉള്ളിലേക്കാവുമ്പോഴേ
ഉണ്ടാവൂലേ? എന്താണ് നീർക്കോലിക്ക് ഈ ഭാഗത്തുണ്ടാവോ?
ഈ ഭാഗത്തുണ്ടാവും.
മൂർക്കുണ്ടാവോ?
അങ്ങനെ ആ മൂർക്കണം നമ്മളാ ലൈനിൽ നിന്ന് പിടിച്ചിട്ടുള്ളതാണല്ലോ,
മൂർഖൻ
മൂർക്കുണ്ട് ഞങ്ങളുടെ ഭാഗത്ത്.
ഓട്ടം പിടിച്ചിട്ടുള്ള.
ഞങ്ങളുടെ ഭാഗത്ത് നല്ലോണം ഉണ്ട് മൂർഖൻ. ഇന്നാള് ഈ ഇതിന്റെ മുകളിൽ ആദ്യം നിന്നിട്ട് പത്തിട്ട് അവിടെ എവിടെ ഓടിപ്പോയി.
അപ്പം ഞാൻ എന്തായാലും പൈപ്പിനായിട്ട് അവിടെ കൊണ്ടുപോയിട്ട് വിടാം.
കടിച്ചാ കഴിഞ്ഞ്.
ഓക്കെ. അപ്പോൾ snake മാനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ നല്ലങ്കരയാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, കുറച്ചുകൂടി മാറിയിട്ട്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് കാണാം. വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലേക്ക് ഒരു പാമ്പ് കയറിപ്പോയി. ഒരു അരമുക്കാൽ മണിക്കൂറായിട്ടുണ്ടാവും. ഇവർ നോക്കി പാമ്പിനെ തല്ലാനാന്ന് നോക്കിയെന്ന് തോന്നുന്നു. അപ്പോൾ എന്തോ അബദ്ധവശാൽ ഈ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയപ്പോൾ പിന്നെ പാമ്പിനെ അവർക്ക് കാണാനില്ല. അങ്ങനെ എന്നെ വിളിക്കായിരുന്നു. ഞാനിവിടെ വന്ന് ഇപ്പോൾ ഏതാണ്ട് ഒരു 15 മിനിറ്റ് 20 മിനിറ്റോളം ആയിട്ടുണ്ട്. ഞാൻ അവിടെ ഫുള്ളും നോക്കി, എല്ലാം തുറന്ന് നോക്കിയൊന്നും കാണാനില്ല. അവസാനം ഇതിൻ്റെ മുകളിലത്തെ ക്യാപ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നത് ഇവിടെ പാമ്പിരിക്കുന്നുണ്ട്. ചെറിയൊരു കുഞ്ഞൊരു ചേരയാണ്, വേറെ വിഷമില്ലാത്തൊരു പാമ്പാണ്. അപ്പോൾ പിന്നെ തൊട്ടപ്പുറത്ത് തോടും പാടൊക്കെയുള്ളൊരു ഏരിയയാണ്. അപ്പോൾ അവിടുന്ന് പിന്നെ ഇവിടെ ഹൈറ്റ് കുറവായിട്ടുള്ളൊരു റോഡിനോട് ചേർന്നിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് കയറി വന്നതായിരിക്കാം. എന്തെങ്കിലും തവളയോ എന്തെങ്കിലുമൊക്കെ പിന്നാലെ ഒരു തവള അവിടെ ചത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു തവള ചത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ തവളേനെ പിടിക്കാനായിട്ട് വന്നതായിരിക്കാം. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറി വന്ന് വിട്ടതാണ്. അപ്പോൾ എന്തായാലും നമുക്കിതിനെടുത്ത് പൈപ്പിനകത്താക്കിയിട്ട് നേരെ അവിടെ കൊണ്ടുപോയിട്ട് തോട്ടിലേക്ക് തന്നെ കൊണ്ട് റിലീസ് ചെയ്യാം. അപ്പോൾ ഓക്കെ. കടിക്കും, വിഷമില്ലാത്ത പാമ്പാണെന്ന് മാത്രമേ ഉള്ളൂ.
കടിക്കില്ലേ?
ആ കടിക്കും.
ഓ, അതാ ഇടയിലായിരിക്കണേ.
അതെ, ചേരക്കുട്ടി ആയാലും ഒക്കെ യൂട്യൂബിൽ കാണാൻ ആൾക്കാർ ഇതൊരു ഭാഗ്യം.
കണ്ടു നോക്കേട്ടാ. അയ്യോ, കാര്യം ചെറുതാ, പക്ഷെ നമുക്ക് പക്ഷെ നമ്മള് ചേരിയാന്ന് വിചാരിച്ച് ആ നല്ല കറുത്തട്ടായിരുന്നത് കിടന്നിരുന്നത്.
നല്ല നീളണ്ട് കേട്ടാ. നമ്മളവിടെ കിടക്കുമ്പോ ഇരുട്ടില് വരുമ്പോ നല്ല കറുത്തട്ടാ. ആ
അത് ഇരുട്ട് കാരണം കൊണ്ടേ
അത് അപ്പൊ കറുപ്പ് കണ്ടേ
കറുപ്പ് കാണാം.
കേറാത്ത.
നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുന്ന് പറഞ്ഞ പോലെയാണ്.
ഇത് നീർക്കോലിയല്ല, ഇത് ചേരക്കുട്ടിയാണ്. ഇവിടെ ഇത് കണ്ടപ്പോൾ മണ്ണെണ്ണ ഒഴിച്ചതിൻ്റെ കുറച്ച് എഫക്റ്റ് ഇത് പാമ്പിന് കിട്ടിയിട്ടുണ്ട്. ആ പാമ്പിൻ്റെ മേലിൽ മണ്ണെണ്ണ ആയിട്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് എത്ര പെട്ടെന്ന് വെള്ളത്തിൽ തന്നെ റിലീസ് ചെയ്യാം. അപ്പോൾ പിന്നെ മണ്ണെണ്ണ റിമൂവ് ആയി പൊക്കോളും. അപ്പോൾ എന്തായാലും നമ്മൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
മണ്ണെണ്ണ എനിക്ക് പേടിയില്ല.
അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. വിഷ്ണു ജോജി സൈനിങ്.